ഒരു അഭിപ്രായത്തിലേ എന്തിനാണ് ഇത്ര കഷ്ടപ്പെട്ട് ഇത്ര ബുദ്ധിമുട്ടായി ഇത്ര വേദന സഹിച്ച് അങ്ങനെ നിൽക്കുന്നത്? അങ്ങനെ ഇറങ്ങിപ്പോയിക്കൂടെ? സത്യം പറഞ്ഞാൽ വെറുപ്പിച്ചിട്ടോ, വെറുപ്പിച്ചു എന്ന് പറഞ്ഞാൽ ഇത്രയും ഇത്രയും കാലത്തെ ബിഗ് ബോസ് സീസൺസിൽ ഇത്രയും വൃത്തികെട്ട ഒരു കണ്ടസ്റ്റൻസ് ഞാൻ കണ്ടിട്ടില്ല. Hello friends, so Bigg Boss Bigg Boss Bigg Boss season six okay. അപ്പോൾ വിഷയം ഗബ്രി ജാസ്മിൻ. ഈ വിഷയം ബന്ധപ്പെട്ട് ഞാൻ പല വീഡിയോസും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്നലെ വന്ന കുറച്ച് വീഡിയോസ് ഞാൻ കണ്ടു ബിഗ് ബോസിൻ്റെ. അപ്പോൾ ആ വീഡിയോസ് ആസ്പദമാക്കി സംസാരിക്കണം എന്ന് എനിക്ക് തോന്നി. അതായത് ഇത്രയും കാലം അവർ ആ അതിൻ്റെ അകത്ത് കളിച്ച കളി ഞാനുൾപ്പെടെ വിചാരിച്ചു കുറേയൊക്കെ നാടകമായിരിക്കും എന്ന്. കാരണം നാടകമായിരിക്കും എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ ലാല് സോറി മോഹൻലാൽ വന്നപ്പോൾ മോഹൻലാലിൻ്റെ വന്നപ്പോൾ ചോദിച്ച കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു ജാസ്മിൻ്റെ അടുത്ത്. എന്താ ചോദിച്ചത്? എന്താ ജാസ്മിൻ നിനക്ക് പറ്റിയത്? കാരണം നമുക്ക് ജാസ്മിൻ്റെ ഫേസ് കണ്ടാൽ അറിയാം. ഇതിൻ്റെ അന്ന് ജാസ്മിൻ്റെ ഫാദറും മദറും വന്നപ്പോൾ തന്നെ ജാസ്മിൻ്റെ ഫേസിൻ്റെ ഒരു എക്സ്പ്രഷൻ നിങ്ങൾ കണ്ടു കാണും അല്ലേ? വളരെയധികം വിഷമിച്ചായിരുന്നു. അതിനുശേഷമുള്ള ജാസ്മിൻ വളരെ സാഡിസ്റ്റ് ആയിട്ടായിരുന്നു ഉണ്ടായിരുന്നത്, ഒട്ടും ആക്റ്റീവ് അല്ല. പക്ഷെ ആൾക്ക് ഒരുപാട് പ്രശ്നങ്ങളുള്ള പോലെ തോന്നുന്നു, നമുക്കും തോന്നി, അതുപോലെ ഈ പറഞ്ഞ മോഹൻലാലും തോന്നി, എല്ലാവർക്കും തോന്നി, ബിഗ് ബിഗ് ബോസിനും തോന്നി. ഓക്കെ, അപ്പൊ അതുകൊണ്ടാണ് മോഹൻലാൽ ചോദിച്ചത് എന്താണ് ജാസ്മിൻ നിനക്ക് പറ്റിയത് എന്ന്. അപ്പൊ ജാസ്മിൻ പറയാണ് എനിക്ക് കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പൊ മോഹൻലാൽ പറയുന്നുണ്ട് എന്താണ് നിങ്ങൾ തമ്മിലുള്ള ഇത്, നീയും ജാസ്മിൻ തമ്മിലുള്ള എന്താ, നീയും ഗബ്രിയും തമ്മിൽ എന്താണ്? കാരണം ഇതൊരു കൺഫ്യൂഷനാണ്, എല്ലാവരും കൺഫ്യൂഷൻ ആക്കുകയാണ്, ഇത് പ്രേക്ഷകരുടെ കൺഫ്യൂഷനാണ്, നിങ്ങൾ അതിന് മറുപടി പറയണമെന്ന് പറഞ്ഞു. അപ്പൊ ജാസ്മിൻ പറഞ്ഞു ഇല്ല പ്രത്യേകിച്ചൊന്നുമില്ല, കൺഫ്യൂഷൻ ആവേണ്ട കാര്യമൊന്നുമില്ല, അവൻ എന്നെ നല്ല പോലെ മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ട്, എനിക്ക് സപ്പോർട്ട് തരുന്നുണ്ട്, അത് തരുന്നുണ്ട്, മാങ്ങ തരുന്നുണ്ട്, ചക്ക തരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് ജാസ്മിൻ ഇങ്ങനെ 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 അവനെ പൊക്കി അടിക്കുന്നുണ്ടായിരുന്നു. ഓക്കെ, പിന്നെ ഗബ്രി എടുത്ത് ചോദിച്ചു. ഗബ്രിയും പറയുന്നു ഞാൻ ജാസ്മിനെ മോട്ടിവേറ്റ് ചെയ്യുന്നു, ഞാൻ ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്നു, അവൾ അത് ചെയ്യുന്നു ഇത് ചെയ്യുന്നു ഒക്കെ അവനും അങ്ങ് അടിച്ചു വിട്ടു അല്ലേ. അപ്പോൾ ലാൽ ഒരു വീഡിയോ കാണിച്ചു കൊടുത്തു. അപ്പോൾ ഒരു വീഡിയോ കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു ഇതെന്താണ് ചോദിച്ചു. ആ വീഡിയോയിൽ പറയുന്ന ഡയലോഗ്സ് അറിയാലോ, ഇവനിങ്ങനെ കിടന്നിട്ട് അവരടുത്ത് ചോദിക്കും ഓരോ കാര്യങ്ങൾ. ഇവർ തമ്മിലുള്ളൊരു ഒരു എന്താ പറയുക, നമ്മളെ കൺഫ്യൂഷൻ ആക്കുന്ന രീതിയിലുള്ള, എല്ലാവരും കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന രീതിയിലുള്ള കോൺവെർസേഷൻസും കാര്യങ്ങളും. നിനക്ക് എന്നെ ഇഷ്ടമാണോ പറയൂ ഗബ്രി എന്നുള്ളത് ജാസ്മിൻ ഇങ്ങനെ ചോദിക്കുന്നു. അവൻ പറയുന്നു എനിക്ക് നിന്നോട് പ്രണയമല്ല, അതാണ് മാങ്ങയാണ് ചക്കയാണെന്ന് അവൻ കുഴക്കുന്നു. നമ്മളങ്ങ് കൺഫ്യൂഷൻ്റെ കൺഫ്യൂഷൻ്റെ അങ്ങോട്ട് ആക്കിയെടുക്കുക. അതെന്നെ സത്യത്തിൽ അറിയാലോ നിങ്ങൾക്ക്, ഞാൻ ഡീപ്പായിട്ട് പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അതിനുശേഷം അവിടെ ഇരിക്കുന്ന ഓരോ കണ്ടസ്റ്റിൻ്റെ അടുത്തും മോഹൻലാൽ ചോദിക്കുന്നുണ്ടായിരുന്നു. അതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അൻസിബ പറഞ്ഞൊരു പോയിന്റാണ്. അൻസിബ പറഞ്ഞ പോയിന്റ് എന്താണെന്നറിയോ? ഞാൻ കാണിച്ചു തരാം അടുത്ത വീഡിയോ. ഇതാ കണ്ടോ,
എനിക്ക് ആ, ഗബ്രി പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒരു പെൺകുട്ടിയെ സംബന്ധിച്ച് ഭയങ്കര കൺഫ്യൂസിങ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷെ ജാസ്മിൻ തന്നെ ഇവിടുന്ന് പറഞ്ഞിട്ടുണ്ട് ജാസ്മിൻ കമ്മിറ്റഡ് ആണെന്ന്. കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരു കുട്ടിക്ക് കൺഫ്യൂഷന്റെ ആവശ്യമില്ല.
അതെ നോറ.
ഇതിലെനിക്ക്.
ആ പോയിന്റ് വളരെ കൃത്യമാണ്. പുറത്തൊരാളായിട്ട് കമ്മിറ്റഡ് ആവുമ്പോൾ എന്തിനാണ് കൺഫ്യൂഷൻ്റെ ആവശ്യം എന്ന് കറക്റ്റ് പോയിന്റാണ്. കാരണം സിൻസിയറായിട്ടാണ് ജാസ്മിൻ ഈ അഫ്സൽ എന്ന് പറഞ്ഞ വ്യക്തിയായിട്ട് കമ്മിറ്റഡ് ആയിട്ടുണ്ടായിരുന്നെങ്കിൽ എന്തിനാണ് എൻ്റെ അകത്ത് വന്നിട്ട് ഒരു ഗബ്രിയെ കണ്ടപ്പോഴേക്കും എന്താണ് ജാസ്മിൻ്റെ പ്രശ്നം? ജാസ്മിൻ ഒരു സീരിയസ് ഒരു റിലേഷൻഷിപ്പിലാണെങ്കിൽ ഇങ്ങനെ ഈ വല്ല ആവശ്യമുണ്ടോ? ഒരു കൺഫ്യൂഷൻ്റെ ആവശ്യമില്ല. അതൊരു ഫ്രണ്ട്ഷിപ്പായിട്ടോ ഒരു ബ്രദർഹുഡായിട്ടോ കൊണ്ടുപോയാൽ മതി. അതിൻ്റെ ഇടയിൽ ഒരു സൗഹൃദമല്ല, പ്രണയമല്ല, അതിൻ്റെ ഇടയിൽ എന്തോ നമുക്കും അറിയാത്തൊരു പേരൊക്കെ അവർ പറഞ്ഞിട്ട് കഴിഞ്ഞാൽ നമ്മൾ എന്തുദ്ദേശിക്കാനാണ്? അങ്ങനെ ഒരു പേരൊന്നും ഇല്ല കേട്ടോ, അതൊക്കെ ചുമ്മാണ്. അങ്ങനെ ഒരു പേരേ ഇല്ല. സത്യം പറഞ്ഞാൽ അവർക്ക് തമ്മിൽ പ്രണയമാണ്. പക്ഷേ ജാസ്മിൻ തന്നെ പറയുന്നുണ്ട്, ആ വീഡിയോ ഞാൻ കാണിക്കാം നിങ്ങളെ. ജാസ്മിൻ പറയുന്ന കാര്യം എന്താ? എനിക്ക് ഗബ്രി ഇഷ്ടമാണ്, പക്ഷെ ഞങ്ങൾക്കറിയാം ഞങ്ങൾക്ക് റിലേഷൻഷിപ്പ് ആവാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ എൻ്റെ മനസ്സിനെ അങ്ങ് തടഞ്ഞു നിർത്തിയേക്കാണ് പ്രണയമാവാത്ത രീതിയിൽ. എന്ന് വെച്ചിട്ട് എനിക്ക് അവനെ മിസ് ചെയ്യാൻ പറ്റില്ല. എന്താ അതിൻ്റെ അർത്ഥം? ഒരു നല്ല വീട്ടിൽ പറഞ്ഞ് ഞാൻ പറയുന്നില്ല, ഡീപ്പായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ മോശമായി പോകും. ഓക്കെ, നമ്മളാ ഒരു ഫാമിലിയെ ഇതാക്കി പറയാണ്, ഞാൻ പറയുന്നില്ല, അത് ഞാൻ കട്ട് ചെയ്തു. പക്ഷെ ഒരു നല്ലൊരു പെൺകുട്ടിയാണെങ്കിൽ ഒരിക്കലും അത് ചെയ്യൂല. ഞാൻ തുറന്നടിച്ച് പറയാണ്. കാരണം പുറത്തൊരാളായിട്ട് കമ്മിറ്റഡായിട്ട് അയാൾ റിലേഷനായി കഴിഞ്ഞ് കല്യാണമൊക്കെ ഫിക്സ് ചെയ്തിട്ട് ഈ ചെറ്റ പരിപാടി കാണിക്കാൻ പറ്റുമോ? ഒരു ബിഗ് ബോസിലാണെങ്കിൽ എന്ത് ഷോയിൽ പോയിട്ട് വേറെ ഒരാളായിട്ട് ഒരു ഡീപ്പാവുക, എന്നിട്ട് പറയുകയാണ് റിലേഷൻ ആകാൻ പറ്റില്ല, പക്ഷെ എനിക്ക് അവന് ഇഷ്ടമാണ്. ഇതൊക്കെ എവിടുത്തെ ഒരു വർത്തമാനമാണ് ഇതൊക്കെ പറയുന്നത്? ആർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമില്ല ഇത്. ഒരാൾക്കും ഇത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അഫ്സൽ പറഞ്ഞ ഒരു പയ്യനായിട്ട് വീട്ടുകാരൊക്കെ ഉറപ്പിച്ചൊരു ഒരു ഇതുണ്ട്. അവൾ പറയുന്നു ജസ്റ്റ് പെണ്ണ് കാണാൻ വന്നിട്ടുള്ളൂ. പിന്നെ അവൾ മാറ്റി പറയുന്നു കമ്മിറ്റഡാണ്, വീട്ടുകാർ തമ്മിൽ ഉറപ്പിച്ചിട്ടുണ്ട്. അവൾ തന്നെ മാറ്റി മാറ്റി പല വട്ടം പറയുന്നുണ്ട്. ഇവളെ വാക്കിനും ഒരു വിലയില്ല, ഒന്നിനും വിലയില്ല. പഴയ ചാക്കും ജാസ്മിൻ്റെ വാക്കും ഒരുപോലെ തന്നെ. അതുപോലെ തന്നെ കേട്ടാ ഗബ്രി. ഇതിൽ രണ്ടുപേരും കുറ്റക്കാരാണ്, ഗബ്രിയും ഞാൻ അവനെയും പറയും. ജാസ്മിനെ സപ്പോർട്ട് ചെയ്യില്ല, ഒരിക്കലും ഞാൻ ഈ കാര്യം സപ്പോർട്ട് ചെയ്യില്ല. ഗബ്രി ഞാൻ സപ്പോർട്ട് ചെയ്യില്ല. ഗബ്രിയുടെ കേസ് പറയുകയാണെങ്കിൽ ഒരു കമ്മിറ്റഡ് ആയി എന്ന് അറിഞ്ഞൊരു വ്യക്തിയെ പ്രേമിക്കുക എന്ന് പറഞ്ഞാൽ വളരെ മോശമാണ്. കല്യാണം കഴിഞ്ഞൊരു പെണ്ണിനെ പ്രേമിക്കുക എന്ന് പറഞ്ഞാൽ വളരെ മോശമാണ്. ഭർത്താവുള്ള പെണ്ണുങ്ങളെ പെണ്ണുങ്ങളെ പ്രേമിക്കുക എന്ന് പറഞ്ഞാൽ വളരെ മോശമാണ്. ഇത് ചെയ്യുന്ന ഏത് വ്യക്തിയാണെങ്കിലും സത്യം പറഞ്ഞാൽ നല്ല പെട കിട്ടണം, നല്ല അടി കൊടുക്കണം, അടിച്ചങ്ങ് പൂശാക്കണം, എന്നാലേ ശരിയാവുള്ളൂ. കാരണം ഇതൊക്കെ നമ്മൾ പ്രതികരിക്കേണ്ട സമയമാണ്, അല്ല സിറ്റുവേഷൻസാണ്. കാരണം ഇതൊന്നും വിട്ടുകൊടുക്കാൻ പറ്റുന്നതല്ല. ഇതിന് മുമ്പ് ഞാൻ ഈ കാര്യം തന്നെ സെയിം ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഇത് പല ആൾക്കാരും കാണുന്ന ഒരു ഷോ ആണ്. അപ്പം ഇതിൽ ഇവർ കടന്ന് കാണിക്കുന്ന ഇവർ ഇതിപ്പോൾ ഇത് ഈ ബിഗ് ബോസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇറങ്ങുന്ന എന്ത് പറയാൻ പോകുന്നത് എന്താ, അതൊക്കെ ഡ്രാമ ആയിരുന്നു എന്ന് പറയും, ഇതൊക്കെ നാടകമാണ്, നമ്മളൊക്കെ മണ്ടന്മാരാണോ? ഏ ആണോ? നമ്മളൊക്കെ ചോറല്ലേ തിന്നണ്? ഈ പറഞ്ഞ അഫ്സലും ചോറല്ലേ തിന്നണ്? ഇപ്പോഴൊക്കെ ഈ ജാസ്മിനും ഗബ്രിയൊക്കെ എന്ത് വിചാരിച്ചു, നമ്മളൊക്കെ ചോറല്ല തിന്നണമെന്ന് വിചാരിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ ഈ അഫ്സലൊന്നും ചോറല്ല തിന്നണമെന്ന് വിചാരിക്കുന്നുണ്ടോ? എനിക്കിതൊക്കെ കാണുമ്പോൾ വളരെ ദേഷ്യം തോന്നും കേട്ടോ. ഈ പെണ്ണെന്ന വർഗത്തിനോട് തന്നെ എനിക്ക് ദേഷ്യം തോന്നുന്നു സത്യം പറഞ്ഞാൽ. കാരണം ആ രീതിയിലുള്ള ഒരു ആറ്റിറ്റ്യൂഡ് കാണിച്ചു കഴിഞ്ഞാൽ ആർക്കും എല്ലാ എല്ലാ പെണ്ണുങ്ങളും ഇങ്ങനെയാണെന്നല്ല പറയണത് കേട്ടോ, എല്ലാ ലേഡീസും ഇങ്ങനെയാണെന്നല്ല പറയണത്, അല്ലെങ്കിൽ എല്ലാ ജെൻസും ഇങ്ങനെയാണെന്നല്ല പറയണത്. പക്ഷെ ഇങ്ങനെ രീതിയിൽ ആറ്റിറ്റ്യൂഡ് കാണിക്കുമ്പോൾ വളരെയധികം മോശമാണ്. അതൊന്നും ഒരു നല്ലൊരു കുടുംബത്തിലുള്ള ഒരു പെൺകുട്ടിക്ക് പറഞ്ഞുള്ള കാര്യമല്ല അത്. എനിക്കിത് പറഞ്ഞില്ലെങ്കിൽ എനിക്ക് സമാധാനം സമാധാനമാവില്ല. കാരണം അത്രയ്ക്കും എനിക്ക് അവളെ വാക്ക്, കാരണം ഞാൻ ഓർത്തത് അഫ്സലിനെയാണ്. അതായത് അവ അവൾ കല്യാണം കഴിക്കാൻ പോകുന്ന ആ പയ്യൻ്റെ മുഖം ഞാൻ ഓർത്തത്. കാരണം അവന് എത്ര വേദന ഉണ്ടാവും ഇത് കാണുമ്പോൾ, അവൻ്റെ ഒരു മാനസികാവസ്ഥ എത്രത്തോളം ഉണ്ടാവും. അവൻ പ്രേമിച്ച്, അതായത് അവർ തമ്മിൽ കമ്മിറ്റഡായി വീട്ടുകാർ പറഞ്ഞുറപ്പിച്ചൊരു ബന്ധത്തിൽ നിന്ന് ഇവൾ ബിഗ് ബോസ് ഷോ എന്ന് പറഞ്ഞ് പോയിട്ട് അവിടെ കടന്ന ഒരു പയ്യനായിട്ട് അടുത്ത് ഫ്രണ്ട്ഷിപ്പായി, അത് വേറെ റിലേഷനാണെന്ന് ഇവൾ പറയുന്നു. പേരില്ലാത്തത് തന്നെ പ്രണയം, അത് പേരില്ല, കാരണം because ഇവൾ കമ്മിറ്റഡ് ആണല്ലോ, അതുകൊണ്ട് അവൾക്കതിന് പേരിടാൻ പറ്റുന്നില്ല, അതാണ് സത്യം. അപ്പോൾ അങ്ങനെ പറഞ്ഞിങ്ങനെ കൊണ്ടുപോകുന്നു. അവനും അതുപോലെ തന്നെ, ഇവൾ ഓൾറെഡി കമ്മിറ്റഡ് ആയതുകൊണ്ട് അവനും എന്താ പറയേണ്ടത് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല, അവനും അതുപോലെ കൺഫ്യൂഷൻ. അപ്പം അതാണ് ഇതൊക്കെ എന്താണ് ഇതൊക്കെ ഇവർക്ക്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ ഷോ കഴിഞ്ഞ് പുറത്തിറങ്ങേണ്ട ആൾക്കാരല്ലേ നിങ്ങൾ? അത് കാലാകാലം അതിനകത്തിരിക്കാൻ പോകുന്ന ആൾക്കാരാണ്. ഇതൊക്കെ കാണുന്ന ഇത് ചിന്തിക്കാനുള്ളൊരു ഇതില്ലേ? പുറത്തിറങ്ങൂലേ, അവിടെ തന്നെ കൂടുകയാണോ? കാരണം അത്രയും മോശമായിട്ടാണ് ഇവിടെ കാണിച്ചു കൂട്ടുന്നത്. എന്നിട്ട് പറയുന്നത് സപ്പോർട്ട് ചെയ്യണമെന്ന്. ഒരിക്കലും ഞാൻ ഗബ്രി ജാസ്മിനെ സപ്പോർട്ട് ചെയ്തിട്ടില്ല. ജാസ് ഗബ്രി നല്ലൊരു വ്യക്തിയായിരുന്നെങ്കിൽ ചെയ്യേണ്ട കാര്യം അവളെ വെച്ച് നല്ല ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കിയിട്ട് അവളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി. ഇവന് അവളെടുത്ത് പോയിട്ട് ഇങ്ങനെ കമന്ന് കിടക്കും, എന്നിട്ട് ഇങ്ങനെ ഓരോ ഡയലോഗിനെ അടിക്കും, നിനക്ക് എന്നെ ഇഷ്ടമല്ലേ, ഞാൻ ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ട്, ഈ ഷോയെക്കാൾ വലുത് എനിക്ക് നീയാണ്, ഈ മാതിരി ഡയലോഗിനെ അടിക്കും. അത് അവൾ കേൾക്കാൻ നിങ്ങൾ കാണുന്നില്ലേ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന്? അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ പ്രതികരിച്ചിട്ടില്ലെങ്കിലാണ് മോശം സത്യം. മോഹൻലാൽ ജാസ്മിൻ്റെ അടുത്ത് മാത്രമല്ല ചോദിക്കേണ്ടായിരുന്നു, ഗബ്രിൻ്റെ അടുത്ത് നിർത്തിയിട്ട് കാര്യങ്ങളൊക്കെ ചോദിക്കണമായിരുന്നു. എന്തോ എനിക്കറിയില്ല എന്താ ചോദിക്കാത്തതിൻ്റെ കാരണം. ഇത് രണ്ടുപേരും ഉത്തരവാദികളാണ്, രണ്ടുപേർക്കും തുല്യമായിട്ടുള്ള ഇതുണ്ട്. ഒരാൾ ഒരു എന്തായാലും സൗണ്ട് വരാൻ രണ്ട് കൈയും കൊട്ടിയാലേ സൗണ്ട് വരത്തുള്ളൂ, അല്ലാതെ ഒരാളെ ഭാഗം മാത്രം നോക്കിയിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഇതിൽ രണ്ടുപേരും ഉത്തരവാദിയാണ്. ജാസ്മിനും അതുപോലെ തന്നെയാണ്, ഈ ഗബ്രി അതുപോലെ തന്നെ. ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും, പക്ഷെ ഞാൻ ഒട്ടും സപ്പോർട്ട് ചെയ്യില്ല. പല കമ്മ്യൂണിറ്റി എനിക്കറിയാം, ഹേദി സാദിയെ പോലത്തെ ആൾക്കാരൊക്കെ ജാസ്മിനെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്തിൻ്റെ ബേസിലാണ് എനിക്കറിയില്ല. കാരണം എനിക്കതൊരു നല്ലൊരു പെൺകുട്ടിയായിട്ട് തോന്നിയില്ല. അവൾ നന്നായിട്ട് കളിക്കുന്നുണ്ടെന്ന് പറയുന്നു. എന്ത് കളി കളിക്കുന്നു അവിടെ? എന്ത് കളിയാണ് ഇതൊക്കെ? ഇതൊക്കെ ഒരു പെണ്ണിന് പറഞ്ഞുള്ള കളിയാണോ? ഒരാളെ വെച്ച് കമ്മിറ്റഡായിട്ട് അകത്ത് പോയിട്ട് വേറെ നാടകം കളിക്കുന്നത് ഇതൊക്കെ ഒരു ഒരു നല്ലൊരു പെൺകുട്ടിക്ക് പറഞ്ഞ കാര്യമല്ല. അത് എനിക്കതിനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. ഈ ഈ കാരണം നാടകത്തിനൊന്നും ഈ ഗബ്രി സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല.
അപ്പോൾ വേറെ എന്തെങ്കിലുമൊക്കെ പ്ലേ ആണെങ്കിൽ ഓക്കെ. ഇതൊക്കെ എന്തോന്ന്, ഇതൊക്കെ ആളെ ഒന്നാമത് ഒരുപാട് ആൾക്കാർ മാനസികമായിട്ട് തകർന്ന് നിൽക്കുന്ന ഈ പ്രണയത്തിൻ്റെ കേസും ഈ ലവ് ഫെയിലിയറും ഇങ്ങനത്തെ കുറേ സംഭവങ്ങളുകൊണ്ടാണ്. അപ്പോൾ ഇതുപോലെ സംഭവം നമുക്ക് പ്രൊമോട്ട് ചെയ്യാൻ പറ്റുന്നൊരു സംഭവമേ അല്ല ഈ ഇതുപോലത്തെ സംഭവങ്ങളൊന്നും. ഈ what Jasmine is doing now അത് ഒട്ടും പ്രൊമോട്ട് ചെയ്യാൻ പറ്റുന്നത്. ജാസ്മിൻ്റെ സ്റ്റേജ് എന്താണ്? ജാസ്മിൻ്റെ പേര് സ്റ്റേജിലുള്ളത് ഒരു സമാധാനമുണ്ടോ? ഉറങ്ങാൻ പറ്റുന്നുണ്ടോ? ഒരു സമാധാനമില്ല. ജാസ്മിന് വയലൻ്റ് ആവുന്നൊരു വീഡിയോ കാണിച്ചു തരാം. ജിൻഡോ വന്നിട്ട് മൈക്ക് ഇട്ട് ജാസ്മിൻ സംസാരിക്കുമെന്ന് പറഞ്ഞപ്പം ജാസ്മിന് ഭയങ്കരധികം വയലൻ്റ് ആവുന്നൊരു വീഡിയോ ഉണ്ട്. ഇതിന് മുമ്പുള്ള കണ്ടസ്റ്റൻസൊക്കെ ഒരുപാട് നല്ല രീതിയിൽ കളി കളിച്ചിട്ടുണ്ട്. ജാസ്മിൻ എന്ത് കളിയാണ് കളിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതൊക്കെ ഒരാളെ ലൈഫ് വെച്ച് കളിക്കുന്നതാണ്. ജാസ്മിൻ ഒരു കാര്യം ചിന്തിക്കണം. ജാസ്മിൻ അവിടെ നിൽക്കാൻ നിൽക്കുക twenty four hours sorry life time Bigg Boss നിൽക്കുന്ന ആളല്ല, പുറത്ത് വരാൻ പോകുന്ന ആളാണ്. ഇവിടെ ലൈഫുണ്ട്, ഇവിടെ ഒരു ജീവിതമുണ്ട്, അത് ഓർക്കുക. ഇപ്പം ഇതുപോലത്തെ ജാസ്മിന് പല ആൾക്കാരും ഫേസ് ചെയ്യേണ്ടി വരും. അത് ചിന്തിക്കാത്ത ഇതിൻ്റെ അകത്ത് കയറിയിട്ട് ഈ മാതിരി കളി കളിച്ചാൽ എങ്ങനെ ഉണ്ടാവും ആരായാലും? എനിക്കിത് ഭയങ്കര ദേഷ്യം തോന്നുന്നു ഇത് കാണുമ്പോൾ. എന്താ ഇങ്ങനെ ചിന്തിച്ചു പോകുക ഞാൻ, എന്താണ് ആണും പെണ്ണും ഇങ്ങനെ ചിന്തിക്കുന്നത് എന്നുള്ളത്. അത് അന്യൻ്റെ ഭാര്യയെ മോഹിക്കുക, അന്യൻ്റെ പെണ്ണിനെ മോഹിക്കുക, അന്യൻ്റെ പെണ്ണിനെ പ്രേമിക്കുക, ഇതൊരു ഫാഷനാണ്. പണ്ട് എൻ്റെ ഒരു കൂട്ടുകാരി പറഞ്ഞാണ്, കൂട്ടുകാരിയുടെ ഒരു കൂട്ടുകാരി എൻഗേജ്മെൻറ്റ് കഴിഞ്ഞതാണ്. ആ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ കൂട്ടുകാരി എന്ത് ചെയ്തറിയോ? ഗൾഫിലുള്ള ഹസ്ബൻഡ് മീൻസ് പാർട്ട്ണർ ഗൾഫിലാണ്, ഹസ്ബൻഡ് അല്ല, എൻഗേ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ നാട്ടിൽ കോളേജിൽ പോകും. കോളേജിൽ പോകുമ്പോൾ കോളേജിൽ പഠിക്കുന്ന ഒപ്പം പഠിക്കുന്ന ഒരു പയ്യനുമായിട്ട് ക്ലോസ് ആയി, ഫ്രണ്ടായി. അങ്ങനെ തമ്മിൽ റിലേഷനായി. റിലേഷനായിട്ട് ഇവൻ പൈസ ഒക്കെ അയച്ചു കൊടുക്കും, ഇവരിങ്ങനെ അടിച്ച് പൊളിച്ച് പുട്ടടിച്ച് തീർക്കും. അപ്പം അപ്പം അറിഞ്ഞോടുകൂടി എന്തായി, ഭയങ്കര പ്രശ്നമായി. പ്രശ്നമായ ശേഷം അവൻ എന്തായാലും ഒഴിവാക്കി, ഒഴിവാക്കുമല്ലോ. അങ്ങനെ ഇവൻ കെട്ടി. ഇവൻ കെട്ടിയ ശേഷം കുറച്ച് കാലം ഇവൻ്റെ കൂടെ പോയി. പിന്നെ വേറെ ഒരുത്തനെ കണ്ടപ്പോൾ അവൻ്റെ കൂടെ പോയി. ഇതാണ് ഉണ്ടായത്. സെയിം എനിക്കിങ്ങനെ ഫീൽ ചെയ്തു കേട്ടോ. എന്തൊക്കെ പറഞ്ഞാലും എനിക്കിങ്ങനെ തോന്നി ഇത് കണ്ടപ്പോൾ. ഇതിനൊന്നും സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല ഒട്ടും. എന്ത് കളിയാണ്, എന്ത് ഗെയിമാണെങ്കിലും ഒരു ഇതില്ല ഇതിനൊന്നും, ഒരു മാനേഴ്സ് ഇല്ല ഇതിനൊന്നും. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ സംസാരിക്കാൻ. എനിക്ക് കൂടുതൽ ജാസ്മിനെ കുറിച്ച് പറയാൻ താല്പര്യമില്ല. ഞാൻ അത്രയും വെറുത്തുപോയി ജാസ്മിനും ഗബ്രിയും. ഇത്രയും കാലമായിട്ട് ഞാൻ ഒരു കണ്ടസ്റ്റന്റിനെ കുറിച്ച് ഞാൻ ഇത്രയും നെഗറ്റീവായിട്ട് സംസാരിച്ചിട്ടില്ല. ബിഗ് ബോസിലാണെങ്കിലും പല കണ്ടസ്റ്റൻസ് വന്നു പോയിട്ടുണ്ട്. കാരണം ഇത്രയും വളരെ മോശമായിട്ടുള്ളൊരു, അവരുടെ ഉള്ളിൽ തന്നെ ഉള്ളൊരു മോശം, വളരെ മോശമായിട്ട് ചിന്തിച്ച രീതി ഞാൻ ചിന്തിച്ചത്. മനുഷ്യരല്ലേ എന്ത് വികാരം തോന്നുന്നൊക്കെ വിചാരിച്ചാലും നമുക്ക് അത് ഉള്ളിൽ ഒതുക്കി നിർത്തുക എന്നുള്ളത് പുറത്തോട്ട് കൊണ്ടുവരാൻ പറ്റുമോ? അതൊക്കെ അത് വളരെ മോശമല്ലേ? So very bad. അപ്പോൾ വളരെയധികം എനിക്ക് ഒട്ടും അഭിപ്രായമില്ല, എനിക്കത് ഒട്ടും അഭിപ്രായമില്ല. ഇനി എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ അത് ആ കുട്ടി ഈ പറഞ്ഞ ജാസ്മിൻ അതിൻ്റെ അകത്ത് നിന്ന് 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 കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ആ കുട്ടിക്ക് ഒരു മാനസിക രോഗമാവും സത്യം പറഞ്ഞു. കാരണം ആ രീതിയിലോട്ടാണ് ഇപ്പോൾ പോക്ക് അവിടെ കടന്നുള്ള പ്രശ്നം. കാരണം ഇവർ രണ്ടുപേരും ഒന്നിച്ചാണ്. ഈ ഒന്നിച്ച് നിൽക്കുന്നത് അങ്ങ് ബ്രേക്ക് ചെയ്താൽ മതി, അപ്പോൾ തീരാവുന്ന പ്രശ്നങ്ങളുള്ളൂ.
ഒന്നെങ്കിൽ ഗബ്രി ഇറങ്ങിപ്പോണം, അല്ലെങ്കിൽ ഇവൾ ഇറങ്ങിപ്പോണം, എന്നാൽ ഈ പ്രശ്നം സോൾവ് ആവും. ഇത് രണ്ടുപേരും ഉണ്ടാവുമ്പോഴുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട് അതിൻ്റെ അകത്ത് നിന്നിട്ടുള്ള. അത് നിന്ന് കഴിഞ്ഞാൽ ഡിപ്രഷൻ കൂടി വല്ല മാനസിക രോഗമാകും. എനിക്ക് തോന്നുന്നത് ജാസ്മിൻ്റെ സ്റ്റേജ് കണ്ടിട്ട് അവൾക്ക് മെൻ്റൽ സ്റ്റേജിലോട്ട് പോകുമെന്ന് എനിക്ക് ഉറപ്പാണ്. സീസൺ അവളൊരു തൊണ്ണൂറ് ദിവസം ആകുമ്പോഴത്തേനും അവൾ എന്താവുന്നു, അല്ല മെൻ്റൽ ഹോസ്പിറ്റലിൽ ഉള്ളവരെ കുതിരവട്ടത്തോ കൊണ്ടുപോയി അടുപ്പി അഡ്മിറ്റ് ആക്കേണ്ട അവസ്ഥയാണ്. അപ്പോൾ കൂടുതലൊന്നും പറയാനില്ല, എന്ത് പറയാനാണ്. ഏ നന്മകൾ നേരുന്നു എല്ലാവർക്കും. ഓക്കെ, ഇങ്ങനെയൊക്കെ കാണേണ്ടി വന്നല്ലോ. ഓ, അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Okay, bye guys.